ഞാനിങ്ങനെ മറ്റുള്ളവരെ നോക്കി വിലപിക്കുന്ന ആളാണോ? അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ തന്നെ എപ്പോഴും ഒരു സങ്കടം കൊണ്ട് നടക്കുന്ന ആളാണോ? ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ടും എനിക്ക് മാത്രമല്ലേ ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ചെറിയ കാര്യം വരുമ്പോഴേക്കും അവിടെ എനിക്ക് തിരുത്തല്ല, അവിടെ എന്നെ പിടിക്കില്ല, എനിക്ക് പണി തരല്ല, അങ്ങനെയൊക്കെ ചിന്തയുണ്ടെങ്കിൽ തമ്പുരാൻ നമ്മളോട് പറയാ, അവിടെ നിന്ന് ഒരിക്കലും കാരുണ്യം എൻ്റെ മക്കളിൽ നിന്ന്, അതായത് എന്നോട് ചേർന്ന് നിൽക്കണ മക്കളിൽ നിന്ന് ഒരിക്കലും കാരുണ്യം പിൻവലിക്കില്ല. അതെൻ്റെ കൂടെ, എൻ്റെ കൂടെ ഉണ്ട്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
അതെൻ്റെ കൂടെ തന്നെ ഉണ്ട്. പക്ഷേ ഇതിൽ വലിയത് വരുമ്പോൾ താങ്ങാൻ പറ്റില്ല എന്നറിയുന്നതുകൊണ്ട് നേരത്തെ എന്നെ തിരുത്തി, നേരത്തെ എന്നെ തിരുത്തി കൊണ്ടുപോകുന്നതാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ ജീവിത സാഹചര്യങ്ങളിലൂടെ ഈസിയായിട്ട് നടന്നു പോകാൻ പറ്റും. ഇങ്ങനെയൊക്കെ നടന്നു പോയവരാ വിശുദ്ധർ. ആദ്യമൊക്കെ വിശുദ്ധർ സിസ്റ്റേഴ്സ് അച്ഛന്മാരോ കുറേ ഉണ്ടായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. പക്ഷേ ഇപ്പം അൽമായരാണ് അതുപോലെ ഉയർന്നു തന്നെ, അല്ലേ? ആണ്. ഇപ്പം കാർലോ അക്യൂറ്റിസിനെയൊക്കെ വിശുദ്ധനാക്കാൻ പോവല്ലേ? നോക്ക്, ഇങ്ങനെ ജീവിച്ചാൽ മതി വിശുദ്ധരാവാൻ. വലിയ കാര്യമൊന്നും ചെയ്യണ്ട, വലിയ കാര്യമൊന്നും ആവശ്യപ്പെടുന്നുമില്ല. സാധാരണ ജീവിതത്തിൽ തമ്പുരാൻ്റെ വചനങ്ങളുടെയൊക്കെ അഭിഷേകം കൊണ്ട് ആ തമ്പുരാൻ ഹൃദയം തുറക്കുമ്പോൾ, ലൂക്കാ 24:45 അഭിഷേകത്തിൽ ഹൃദയം തുറക്കുമ്പോൾ വചനത്തിൻ്റെ പൊരുളൊക്കെ ഇങ്ങനെ തുറന്നു കിട്ടും.
24:40.
ഇത് പേഴ്സണലായി ഓരോരുത്തർക്കും തരണതാ, എല്ലാവർക്കും തരും. തമ്പുരാൻ്റെ മുഖം നോട്ടില്ല. പരിശുദ്ധാത്മാവിനെ പ്രത്യേകിച്ച് വിളിച്ചാൽ മതി, കാരുണ്യത്തിലൊന്ന് ആശ്രയിച്ചാൽ മതി, എല്ലാവർക്കും തരും. തരുമ്പോൾ തിരിച്ചറിയാനുള്ളൊരു കപ്പാസിറ്റി ഇല്ലേ, അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്. അത് നേടിയെടുക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ കൂട്ട് ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ കൂട്ട് നമ്മളിൽ ഉണ്ടാവണം.